നമ്മൾ ഉപയോഗിക്കുന്ന ഇയർഫോൺസ് കാരണം രണ്ടായിരത്തി അൻപതാവുമ്പോഴേക്കും ഇരുന്നൂറ് കോടിയോളം പേർക്ക് കേൾവി പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഡബ്ല്യു എച്ച് ഒരു പഠനത്തിലൂടെ പറയുന്നു. എല്ലാവർക്കും കോമൺ ആയിട്ടുണ്ടാവുന്ന ഒരു പേടിയാണ് ഇയർഫോൺസ് കാരണം കേൾവി കുറയുമോ എന്നും ഇത് കാരണം ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകുമോ എന്നുമെല്ലാം. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇയർഫോൺസ് നമ്മളിൽ ഉണ്ടാക്കുന്നത് എന്നറിയാൻ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒരു സൗണ്ട് വേവ് നമ്മുടെ ചെവിയിലേക്ക് എത്തുമ്പോൾ അത് ഇയർ കനാലിലൂടെ പാസ് ചെയ്ത് ഇയർ ഡ്രമ്മിൽ തട്ടുകയും ഇയർ ഡ്രമ്മിൽ വൈബ്രേഷനുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ വൈബ്രേഷനുകൾ ഇയർ ഡ്രമ്മിന് പിന്നിലുള്ള മാലിസ്, ഇൻകസ്, സ്റ്റാപ്പിസ് എന്ന ചെറിയ ബോണുകളിൽ വൈബ്രേഷൻ ഉണ്ടാക്കുകയും അത് കൊക്ലിയയിലേക്ക് പാസ് ചെയ്യുകയും ചെയ്യുന്നു. കൊക്ലിയ ഒരു ചുരുണ്ട ഒച്ചിന്റെ രൂപത്തിലുള്ള ഭാഗമാണ്. ഈ കൊക്ലിയയിലേക്ക് വൈബ്രേഷൻ വരുന്ന സമയത്ത് കൊക്ലിയയ്ക്ക് അകത്തുള്ള ഫ്ലൂയിഡുകളിൽ വൈബ്രേഷൻ മൂലം വേവുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ തരംഗങ്ങൾ മൂലം ഫ്ലൂയിഡിലുള്ള ഹെയർ സെല്ലുകൾ മൂവ് ചെയ്യാൻ തുടങ്ങുകയും അതിലൊരു കെമിക്കൽ ഫോം ചെയ്യുകയും ചെയ്യുന്നു. ഈ കെമിക്കലുകൾ ഓഡിറ്ററി നെർവിൽ വന്ന് തട്ടുകയും അവിടെ ഒരു ഇലക്ട്രിക് ഇമ്പൾസ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ഇലക്ട്രിക് ഇമ്പൾസുകൾ പിന്നീട് ഓഡിറ്ററി നെർവിലൂടെ പാസ് ചെയ്ത് തലച്ചോറിലെത്തുകയും തലച്ചോറ് സൗണ്ടിനെ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇത്.